നമസ്കാരം. എന്നെ നിങ്ങൾക്കറിയും വിചാരിക്കുന്നു. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് സ്നേഹാലയം എന്ന ഒരു കൊച്ചു സ്ഥാപനത്തിന്റെ സാരഥിയാണ്. 31 വർഷമായിട്ട് നമ്മുടെ നിലമ്പൂര് പ്രവർത്തിക്കുന്ന നിലമ്പൂർ സ്നേഹാലയം എന്ന ഒരു സ്ഥാപനത്തിലൂടെ ഒരുപാട് ആളുകൾക്ക് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സുമനസ്സുകളുടെ സഹായത്താൽ നമ്മൾക്ക് ഒരുപാട് പേരുടെ വിശപ്പ് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ചികിത്സ കിട്ടാതെ വിഷമിക്കുന്ന ആളുകൾക്ക് കഴിയുന്ന പോലെയുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം കൊടുത്ത് അതും നമുക്ക് ചെയ്യാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം എന്താ വെച്ചാൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം അമിതമായിട്ട് ധാരാളമാണ്. ഓരോ വീടുകളിലും ധാരാളിത്തരം, ധാരാളം ഇഷ്ടംപോലെ കാശും സഹായങ്ങളും സൗകര്യങ്ങളും ഒക്കെ കൂടിയ ഒരു കാലഘട്ടമാണിത് പലർക്കും. എന്നാൽ ഇതൊന്നുമില്ലാതെ പട്ടിണിപ്പാവങ്ങളായ ഒരുപാട് ആളുകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നിങ്ങളുടെ വീട്ടിൽ വല്ല ജന്മദിനമോ അല്ലെങ്കിൽ വിവാഹമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹൗസ് വാമിങ്ങോ ഒക്കെ കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാവും. അത് ചിലപ്പോൾ 5 പേർക്കായിരിക്കും, ഒരാൾക്കായിരിക്കും. നിങ്ങൾ ഞങ്ങളെ വിളിക്കൂ. ആ ഭക്ഷണത്തിന്റെ യഥാർത്ഥ അതിന്റെ വില എന്താണെന്ന് അറിയുന്നവരാണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ അറിയിക്കുന്ന ആളുകൾക്ക് ഈ ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു കൂട്ടായ്മയാണ് നിലമ്പൂർ സ്നേഹാലയം. അതുകൊണ്ട് നിലമ്പൂർ സ്നേഹാലയം എന്ന 9895357069 സ്ഥാപനത്തിന്റെ നമ്പർ നിങ്ങൾ എന്നും ഓർക്കുക, ഞങ്ങളെ വിളിക്കുക. നിങ്ങളുടെ ഭക്ഷണം എത്രയും പാകം ചെയ്തതാവട്ടെ, ഒരു നേരത്തെ ഭക്ഷണമായിക്കോട്ടെ, 10-47 പേർക്കാണ് ഞങ്ങൾക്ക് ഈ ഭക്ഷണം എത്തിക്കാൻ സാധിക്കുക. ഒന്ന് കൂടാതെ തെരുവോരത്തും ആശുപത്രിയിലും ട്രൈബൽ മേഖലയിലും ഒക്കെ തന്നെ ഞങ്ങൾക്ക് ഈ ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഭക്ഷണം വേസ്റ്റ് ആക്കരുത്. നമസ്കാരം.